നമസ്കാരം, Sreeni Alakode, Parassinikkadavu M B R snake പാർക്കിൽ നിന്നാണ്. ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം അങ്ങോട്ട് കയറാൻ. രാവിലെ എട്ട് മണി മുതൽ ആറ് മണി വരെയാണ് ഈ സ്നേക്ക് പാർക്ക് പ്രവർത്തിക്കുന്നത്. നാല് വയസ്സുള്ളവർക്ക് വരെയുള്ളവർക്ക് സൗജന്യമാണ്. അതായത് നാല് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ മുപ്പത് രൂപയേ ഉള്ളൂ. പന്ത്രണ്ട് വയസ്സിന് മുകളിൽ അമ്പത് രൂപയാണ്. പക്ഷേ എൺപത് വയസ്സിന് മുകളിലാണെങ്കിൽ അഞ്ചിന് നയാ പൈസ കൊടുക്കണ്ട. ഇവിടുന്ന് ടിക്കറ്റ് എടുക്കുക നേരെ. ഹായ് ചേട്ടൻ്റെ പേരെന്താ?
രാജൻ.
രാജേട്ടൻ. ആ, രാജേട്ടൻ ഇവിടെ അധികം കാണുന്നൊരു മുഖമാണ്. അപ്പോൾ ഇതിലെങ്ങനെ അങ്ങോട്ടേക്ക് കടക്കാം. കടന്നു കഴിഞ്ഞാൽ മഹാനായ എം വി ആറിൻ്റെ വലിയ ഒരു ഫോട്ടോ ഇവിടെ കാണാൻ കഴിയും. ഇദ്ദേഹത്തെ മറന്നിട്ട് നമുക്ക് ഇതിനകത്തേക്ക് കടക്കാൻ കഴിയില്ല. അദ്ദേഹത്തിൻ്റെ നാമധേയത്തിലുള്ള ഈ സ്നേക്ക് പാർക്കിലേക്ക് നമ്മൾ പോകുമ്പോൾ ദാ ആദ്യം ഇങ്ങോട്ടേക്കാണ് പോവുക. ഇവിടെ അക്വാ വേൾഡ് ഉണ്ട്. അവിടെ ഒരുപാട് മത്സ്യങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അങ്ങനെ അക്വാ വേൾഡിൽ കൂടി കടന്ന് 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 വേണം നമ്മൾ അകത്തേക്ക് പ്രവേശിക്കാൻ. ഒരുപാട് മാറ്റങ്ങളാണ് പറശ്ശിനിക്കടവ് സ്നേക്ക് പാർക്കിന് ഈ അടുത്ത കാലത്ത് വന്നിട്ടുള്ളത്. ഇതാ നമുക്ക് പിറകിൽ കാണാം ബിഗ് ഫോർ, വലിയ നാലെണ്ണം എന്ന്. എന്താണ് ഈ വലിയ നാലെണ്ണം എന്നല്ലേ?
ബിഗ് ഫോർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കേരളത്തിൽ ഇപ്പോൾ ഒരുപാട് പാമ്പുകളുണ്ട്. പക്ഷേ എല്ലാ പാമ്പുകളും വിഷപ്പാമ്പുകളല്ല. ഒരുപാട് നല്ല വിഷമുള്ള പാമ്പുകളൊന്നും അതുപോലെ വിഷം മൈൽഡ്ലി വെനമസ് ആയതൊന്നും തീരെ വിഷമില്ലാത്ത ഒരുപാട് പാമ്പുകളും അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് കേരളത്തിൽ മനുഷ്യനെ മാരകമായി വിഷേൽപ്പിച്ച് കൊല്ലാൻ കഴിവുള്ളത്, ചികിത്സ കിട്ടിയില്ലെങ്കിൽ മരണസാധ്യതയുള്ളത് നാലിനം പാമ്പുകളാണ്. ഈ മൂർഖൻ, അണലി, വെള്ളിക്കെട്ടൻ, ചുരുട്ടമണ്ഡലി.
പാമ്പുകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന രാജവെമ്പാലയുടെ വീടാണിത്. ഇവിടെ ഒരാളിങ്ങനെ കിടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ സമയമായതുകൊണ്ട് വലിയ ആളുകളെ ഒന്നും ശ്രദ്ധിക്കുന്നേ ഇല്ല. അങ്ങനെ കിടന്നുറങ്ങുകയാണെന്ന് തോന്നുന്നു. നിങ്ങളൊക്കെ എവിടെ നിന്ന് വരുന്ന ആൾക്കാരാണ്? കൂത്തുപറമ്പ്. എന്ത് പേരെന്താ?
രാജേഷ്.
കണ്ടുവോ? സ്നേക്ക് പാർക്കിൽ വന്നിട്ടുണ്ട് ഇതിനു മുമ്പ്?
ഞാൻ വരെ ഞാൻ ഇല്ലില്ല, കാത് വന്നിട്ട് കാണുന്നില്ല കണ്ണിന്.
ആദ്യമായിട്ട് വരുന്ന? ആദ്യമായിട്ട് കണ്ണിന് കാഴ്ച അല്ലേ? എങ്ങനെയുണ്ട്?
നിങ്ങൾക്ക് അല്ല, ഞാൻ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ഇതിന് മുമ്പേ വന്നു.
ആദ്യമായിട്ടാണ് വരുന്നത് ഇവിടെ? കുറേ മാറ്റം വന്നിട്ടില്ലേ ഇവിടെ?
ആ, മാറ്റം വന്നിട്ടുണ്ട് ഇപ്പോൾ.
ഉണ്ടല്ലേ? നമുക്ക് പാമ്പിനെ കുറിച്ച് ഇപ്പോഴും ചില അജ്ഞതകളുണ്ട്. അതൊക്കെ മാറ്റിയെടുക്കാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. തീർച്ചയായും മാറും.
തീർച്ചയായിട്ടും ഇവിടെ വന്നിട്ട് ഇപ്പം പാമ്പുകളെ കണ്ട് പാമ്പുകളെ കുറച്ചും കൂടെ അടുത്തുനിന്ന് കാണാമല്ലോ ആൾക്ക്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഒരു ഒരു അവയർനെസ് ക്ലാസ് കൊടുക്കുന്നു. ഈ ബിഗ് ഫോറിൻ്റെ എടുക്കുന്നതാണ് ഈ ക്ലാസ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ക്ലാസ് കേട്ട് ആൾക്കാർ പാമ്പുകൾ എങ്ങനെയാണ് ഏതാണെന്നുള്ള കാര്യങ്ങൾ നമ്മൾ വിശദമായിട്ട് പറയുമ്പോൾ നമ്മളെപ്പോഴും എല്ലാവരോടും പറയുന്നത് ഈ നാലിനം പാമ്പുകളെ നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ പഠിക്കുക, ബിഗ് ഫോറിനെ. ബാക്കിയുള്ളതിനെ വിഷമില്ലാതാണെന്ന് കരുതി നമുക്ക് ഒഴിവാക്കാം. പിന്നെ ആൾക്കാർക്ക് എന്തോ പാമ്പുകൾ ഒരു വല്ലാതെ ഭയമാണ്. നമ്മൾ പറയുന്നത് ഒരുപാട് അപകട മരണങ്ങൾ ലോകത്ത് നടക്കുന്നുണ്ട്. ഈ ആക്സിഡൻറ്റ് നടക്കുന്ന ആരും വണ്ടി എടുക്കാതിരിക്കുന്നില്ല.
അതെ അതെ,
പക്ഷെ പാമ്പിനെ നമ്മൾ ഈ വണ്ടിയെ പോലെയല്ല, നമ്മൾ അതിനെ ഉപദ്രവിച്ചാൽ ചവിട്ടിപ്പോയാൽ മാത്രമേ അത് കടിക്കുള്ളൂ.
അത്ര വരുന്നു.
നമ്മൾ മലപ്പുറത്ത്.
മലപ്പുറം വരിക. ഇങ്ങോട്ടേക്കായിട്ട് വന്നതാണോ? ഇവിടെയൊക്കെ കണ്ണൂർ ജില്ലയിലെ കറങ്ങാൻ വേണ്ടി വന്നതാണ്.
ആ ആ ഞങ്ങളിങ്ങനെ മൊത്തത്തിലിങ്ങനെ. ആ അടിപൊളിയാണ്.
ഈ സ്നേക്ക് പാർക്ക് എങ്ങനെയുണ്ട്? കണ്ടുവോ?
ആ കണ്ടു.
നമ്മുടെ ശത്രുക്കളാണോ പാമ്പുകൾ?
ഏയ് അങ്ങനെയല്ലല്ലോ, ഇവരെല്ലാവരും പ്രകൃതിയിൽ ജീവിക്കുന്നവരല്ലേ. അപ്പോൾ നമ്മളും പ്രകൃതിയിൽ ജീവിക്കുന്നവരാണ്, ഇവരും പ്രകൃതിയിൽ ജീവിക്കുന്നവരാണ്.
ആ അതെ.
തീർച്ചയായും നമ്മളെല്ലാം പ്രകൃതിയിൽ ജീവിക്കുന്നവരാണ്. അപ്പോൾ അതിൽ ചിലപ്പോൾ ഈ ഷേപ്പിലൊക്കെ വ്യത്യാസമുണ്ടാവും, സ്വഭാവത്തിൽ വ്യത്യാസമുണ്ടാവും. അതിനപ്പുറത്ത് നമ്മളൊക്കെ ഇവിടെ വേണം. ഇവരൊന്നും ഇല്ലെങ്കിൽ നമ്മൾ പിന്നെ എന്ത്, ഒരു തേനീച്ച ഇല്ലെങ്കിൽ ഈ ലോകത്ത് നമുക്ക് ജീവിക്കാൻ കഴിയില്ല എന്നുള്ള തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത്. സിനിമ ഷൂട്ടിങ്ങിന് വേണ്ടി ഒരുക്കിയ ഒരു സെറ്റാണ്. അപ്പോൾ അത് പിന്നെ മാറ്റിയിട്ടില്ല. അപ്പോൾ ഇതിവിടെ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ കയറാൻ വേണ്ടി കഴിയും. ഹെലികോപ്റ്ററിലൊക്കെ കയറിയിട്ട് നല്ല സുന്ദരമായിട്ട് ഇവിടെ ആസ്വദിക്കാൻ പറ്റുന്ന ഇടം കൂടി ഈ സ്നേക്ക് പാർക്കിൽ ഉണ്ട് എന്ന് പറയാനാണ് ഈ വിഷ്വൽ ഞാൻ കാണിച്ചത്. ഇനി അടിപൊളി മോരും വെള്ളമുണ്ട്, ഇതാ നല്ല പൈനാപ്പിളുണ്ട്, ഉപ്പിലിട്ട മാങ്ങയുണ്ട്, നെല്ലിക്കയുണ്ട്, ക്യാരറ്റ് ഉണ്ട്, എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പേരെന്താ?
ഫിറോസ്.
ഫിറോസ് അല്ലേ?
ആ, ടൂറിസ്റ്റ് ടാക്സി ആ സർവീസാണ്.
ഒരു ടാക്സി ഉണ്ട്, സർവീസാണ് അല്ലേ? പുറത്തൊക്കെ പോയായിരുന്നോ? ഇല്ല.
ഇല്ലില്ല, ഇവിടെ തന്നെ.
എങ്ങനെയുണ്ട് സ്നേക്ക് പാർക്ക് എങ്ങനെയുണ്ട്?
ആ, ഉണ്ട്, കുഴപ്പമൊന്നുമില്ല.
ആ, കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് അല്ലേ?
ആ ആ നല്ല മാറ്റങ്ങളുണ്ട്.
കുട്ടികൾക്ക് കാണാനൊക്കെ ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
അപ്പോൾ കാഴ്ചകളൊക്കെ കണ്ട് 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 നമ്മളിപ്പം പുറത്തേക്ക് ഇറങ്ങാനുള്ള എൻട്രൻസിൽ എത്താൻ വേണ്ടി പോവുകയാണ്. എന്തായാലും ഈ ചുഞ്ചുനി ഇതാ ഇതാ വേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ചുഞ്ചുനി മേടിച്ചു കൊടുക്കാം കേട്ടോ. നല്ല വെറൈറ്റി സാധനമാണ്. അപ്പോൾ ഇത് ഇതെന്താണെന്ന് അപ്പന് മനസ്സിലായോ? ഇങ്ങോട്ട് വാ. എന്താ ഇത്? ആഹാ, ഇതാണ് സംഭവം കേട്ടോ. രസമുണ്ടല്ലേ? അറിയാലോ ഇത്. കണ്ടു, അറിവ് ലഭിച്ചു, ഇനിയും കൂടുതൽ അറിയാൻ താല്പര്യമുണ്ട് എന്നൊക്കെ പറയുന്ന പിന്നെ എഴുത്തുകൾ നമുക്കിതിൽ കാണാൻ കഴിയും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പാമ്പുകളെക്കുറിച്ച് നമുക്ക് വലിയ ഗ്രാഹ്യമില്ല. പാമ്പുകളെന്ന് പറയുന്നത് നമ്മുടെ മിത്രങ്ങളല്ല, ശത്രുക്കളാണെന്നുള്ള ആ ബോധം ഇപ്പോഴും നമ്മുടെ ഉപബോധ മനസ്സിൽ ഒളിഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ അതിനൊരു മാറ്റം വേണമെങ്കിൽ ഇത്തരത്തിലുള്ള സ്നേക്ക് പാർക്കുകൾ സന്ദർശിക്കണം. പല ഭാഷകൾ സംസാരിക്കുന്ന പല ദേശത്തുള്ള ആളുകൾ ഓരോ ദിവസവും വന്നു പോകുന്ന ഒരിടം എന്നുള്ള നിലയിൽ നിങ്ങൾ ഒരിക്കലെങ്കിലും സന്ദർശിക്കേണ്ട ഒരിടമാണ് ഈ പറശ്ശിനിക്കടവ് പാമ്പ് വളർത്തൽ കേന്ദ്രം. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.